കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam ഇരുപത്തിയാറാമത്തെ ദശകത്തിൽ മൂന്നും നാലും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ദുഗ്ധാംബോധേർമധ്യഭാജി ത്രികൂടേ ക്രീഡൻ ശൈലേ യൂഥപോയം വശാഭി സർവൻ ജന്തൂനത്യവർത്തിഷ്ട ശക്തിയാ ത്വദ്ഭക്താനാം കുത്ര നോത്കർഷലാഭ. അഗസ്ത്യ മഹർഷിയുടെ ശാപം കൊണ്ട് ഇന്ദ്രദ്യുമ്നൻ എന്നുള്ളതായിട്ടുള്ള രാജാവ് ഹസ്തിയായിട്ട് തീർന്നു എന്ന് പറഞ്ഞു പൂർവ്വശ്ലോകത്തിൽ. ഇനി അത് കഴിഞ്ഞിട്ട് എന്താണ് ആ ഹസ്തിഭാവത്തിൽ എന്താ ഹസ്തിയായിട്ടുണ്ടായിട്ട് എന്തുണ്ടായി എന്ന് പറയാണ് ഇവിടെ. ദുഗ്ധാംബോധേഹി, ദുഗ്ധാംബോധി, ദുഗ്ധം എന്ന് വെച്ചാൽ പാല്, പാല് ആകുന്ന കടല്, പാൽക്കടല്, പാലാഴി. ദുഗ്ധാംബോധേഹി അതിൻ്റെ പാലാഴിയുടെ മധ്യഭാജി, മധ്യത്തിലുള്ളതായ, മധ്യത്തിൽ വർത്തിക്കുന്നതായ, മധ്യത്തെ ഭജിക്കുന്നതായ, മധ്യത്തിലുള്ളതായ പാലാഴിയുടെ മധ്യത്തിലുള്ളതായ ത്രികൂടേ ശൈലേ, ത്രികൂടശൈലത്തിൽ, ത്രികൂടാചലം, പാലാഴിയുടെ മധ്യത്തിലാണ് ത്രികൂടാചലം. ആ മധ്യത്തിലുള്ള ത്രികൂടാചലത്തിൽ ത്രികൂടേ ശൈലേ ക്രീഡൻ, ക്രീഡൻ ക്രീഡിക്കുന്നവനായിട്ട് ആ ആനയായിട്ട് വന്നു. ആനയായിട്ടുണ്ടായത്, ജനിച്ചത് ഈ ആനയായിട്ട് പ്രത്യക്ഷപ്പെട്ടത് ഈ ത്രികൂടാചലത്തിൽ ആണ് എന്ന പാലാഴിയുടെ മധ്യത്തിലുള്ള ത്രികൂടാചലത്തിലാണ് ഈ ആനയായിട്ടുണ്ടായത് ഇന്ദ്രദ്യുമ്നൻ. അങ്ങനെ ആ ത്രികൂടാചലത്തിൽ കളിക്കുന്നതായ അവസരത്തിൽ കളിച്ചുകൊണ്ടിരിക്കേ യൂഥപഹ അയം, അയം യൂഥപഹ, ഈ യൂഥപ, യൂഥം എന്ന് വെച്ചാൽ സ്വതേ കൂട്ടം എന്നുള്ള അർത്ഥത്തിൽ പറയാറുണ്ട്. ആനക്കൂട്ടത്തിനെ പ്രത്യേകിച്ചും യൂഥം എന്ന് പറയാറുണ്ട്. ഇവിടെ യൂഥം എന്നുള്ളത് ആനക്കൂട്ടം എന്നുള്ള അർത്ഥത്തിലാണ്. ആ ആനക്കൂട്ടത്തിന്റെ നേതാവ് യൂഥപഹ, ആനക്കൂട്ടത്തെ പാലിക്കുന്നവൻ, അതിൻ്റെ നേതാവായിട്ടുള്ള ഈ ഗജം എല്ലാ ദിക്കിലും ശ്രേഷ്ഠത വന്നു എന്ന് നേരത്തെ ആനയായിട്ട് ജനിച്ചാലും അതിൽ ശ്രേഷ്ഠനായി തീർന്നു എന്ന് പൂർവ്വശ്ലോകത്തിൽ പറഞ്ഞു. അപ്പൊ അങ്ങനെ ആ ആനക്കൂട്ടത്തിന്റെ നേതാവായിട്ടാണ് ഈ ഇന്ദ്രദ്യുമ്നൻ ഗജായിട്ട് ഉണ്ടായത് എന്നാണ്. അപ്പോൾ അയം യൂഥപഹ, ഈ യൂഥപൻ ആനക്കൂട്ടത്തിന്റെ നേതാവായ ഈ ഇന്ദ്രദ്യുമ്നൻ ആ യൂഥപഹ അയം വശാഭിഹി, വശ എന്ന് പറഞ്ഞാൽ പിടിയാന, വശാഭിഹി പിടിയാനകളോടുകൂടി, വശാഭിഹി പിടിയാനകളോടുകൂടി സർവൻ ജന്തൂൻ ക്രീഡിച്ചുകൊണ്ട്, വശാഭിഹി ക്രീഡൻ പ്രജ വശകളോടുകൂടി പിടിയാനകളോടുകൂടി കളിച്ചും കൊണ്ട് നടന്നു. ഈ പർവ്വതത്തില് ത്രികൂടാചലത്തിൽ ഈ ഇന്ദ്രദ്യുമ്നൻ അവരുടെ ആനകളുടെയൊക്കെ നേതാവായിട്ട് അവിടെ പിടിയാനകളോടുകൂടി രമിച്ചുകൊണ്ട് സഞ്ചരിച്ചു കൊണ്ടിരുന്നു എന്നാണ് പറയണത്. ക്രീഡൻ ശൈലേ യൂഥപോയമയം യൂഥപഃ ത്രികൂടേ ശൈലേ വശാഭിഹി ക്രീഡൻ, വശകളോടുകൂടി പിടിയാനകളോടുകൂടി ക്രീഡനായിക്കൊണ്ട് കളിച്ചുകൊണ്ട് സർവാൻ ജന്തൂൻ അത്യവർത്തിഷ്ഠ ശക്തിയ ശക്തിയ സ്വന്തം ബലം കൊണ്ട് ശക്തി കൊണ്ട് സർവാൻ ജന്തൂൻ മറ്റ് ജന്തുക്കളെ എല്ലാവരെയും, എല്ലാ ജന്തുക്കളെയും, ആനകളെ എന്നല്ല കാട്ടിലുള്ളതായ സർവ്വജന്തുക്കളെയും സർവാൻ ജന്തൂൻ അത്യവർത്തിഷ്ഠ അത്യവർത്തിഷ്ഠ അതിക്രമിച്ചു. എല്ലാ ജന്തുക്കളെക്കാട്ടിലും ഇവ സിംഹങ്ങളെ ക്കാളും കൂടി ശക്തി ഈ ഗജത്തിനുണ്ടായിരുന്നു എന്നാണ് പറയണത്. അങ്ങനെ എല്ലാ കാട്ടിലുള്ളതായ സർവ്വജന്തുക്കളെയും ശക്തി കൊണ്ട് അതിലൊക്കെ അധികം ശക്തിമാനായി തീർന്നു, അതിക്രമിച്ചു. അതിക്രമിച്ചു വെച്ചാൽ അതിൻ്റെ മീതെയായി എല്ലാ ജന്തുക്കളെക്കാളും ശക്തിമാനായി തീർന്നു ഈ ഗജം. അങ്ങനെ അവിടെ വസിച്ചു എന്നാണ്. സർവാൻ ജന്തൂൻ അത്യവർത്തിഷ്ഠ ശക്തിയാ, ശക്തി കൊണ്ട് മറ്റു ജന്തുക്കളെ എല്ലാം സർവാൻ ജന്തൂൻ എല്ലാ ജന്തുക്കളെയും അത്യവർത്തിഷ്ഠ അതിക്രമിച്ചു, അതി അതിൻ്റെയൊക്കെ അധികം ശക്തി ഉണ്ടായി എന്ന് സാരം. എന്നിട്ട് കവി പറയാണ്, ത്വൽഭക്താനാം കുത്ര നോത്കർഷലാഭ, ത്വൽഭക്താനാം അങ്ങയുടെ ഭക്തന്മാർക്ക് കുത്ര ന ഉത്കർഷലാഭ, ഉത്കർഷലാഭ കുത്ര ന ഉത്കർഷലാഭം, ഉത്കർഷം ഉണ്ടാവാതെ, ഉത്കർഷത്തിന്റെ ലാഭം, ഉത്കർഷം ഉണ്ടാകുക എന്നുള്ളത് അത് കുത്ര ന എവിടെയാണ് ഇല്ലാത്തത്? എവിടെ ചെന്നാലും ഭക്തന്മാര് അവരിൽ വെച്ച് ശ്രേഷ്ഠനായിട്ടേ തീരൂ എന്നാണ് പറയണത്. അപ്പൊ ഈ ഗജേന്ദ്രൻ ഇന്ദ്രദ്യുമ്നൻ എന്നുള്ളതായിട്ടുള്ള രാജാവ് വലിയ ഭക്തനായിരുന്നല്ലോ. ഈ അറിയാതെ കണ്ടാണ് മഹർഷിയെ സ്വീകരിക്കാതിരുന്നത്. അദ്ദേഹം ഭക്തി കൊണ്ട് ഭക്തിയോടുകൂടി ഭഗവാനെ പൂജിക്കണതായ സമയത്ത് മഹർഷി വന്നത് അറിഞ്ഞില്ല. പക്ഷെ മഹർഷി അത് അറിയാതെ കണ്ട് അറിഞ്ഞിട്ടാണ് മിണ്ടാണ്ടിരിക്കണത് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആനയായിട്ട് പോട്ടെ എന്ന് ശപിച്ചു. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഇന്ദ്രദ്യുമ്നൻ, അതായത് ആനയായിട്ട് തീർന്നു എങ്കിലും ആ ഇന്ദ്രദ്യുമ്നന് ഭഗവാന്റെ ഭക്തി ഉണ്ടായിരുന്നത് കൊണ്ട്, ഭക്തനായിരുന്നത് കൊണ്ട് ഉത്കർഷത്തിൽ ആ ആനകളുടെ കൂട്ടത്തിലും ഉത്കർഷം ഉണ്ടായി തീർന്നു, ഏറ്റവും ശ്രേഷ്ഠനായി തീർന്നു എന്നാണ് അവിടെ പറയണത്. അത് കവി പറയാണ്, അങ്ങനെ എവിടെയാണ് അതില്ലാണ്ടിരിക്കുക? ഭക്തന്മാരായാൽ എവിടെ ചെന്നാലും ഉത്കർഷം തന്നെ ഉണ്ടാവൂ എന്നാണ്. കുത്ര ഉത്കർഷലാഭ ന, എവിടെയാണ് ഉത്കർഷ ഇല്ലാത്തത്, ഉത്കർഷത്തിന്റെ പ്രാപ്തി ഇല്ലാത്തത് ന, ഇല്ലാത്തത് എവിടെയാണ്? എല്ലാ ദിക്കിലും ഉത്കർഷ ഉണ്ടാവുള്ളൂ എന്നാണ് പറയണത്.
അതായത് ദുഗ്ധാംബോധിയുടെ മധ്യത്തിൽ യൂഥവ ആയിട്ട് ജനിച്ചു. അതായത് ആനകളുടെ കൂട്ടത്തിന്റെ നേതാവായി തീർന്നു. വശാഭിസഹ എന്നിട്ട് പിടിയാനകളോടുകൂടി അവിടെ ആ ശൈലത്തിൽ ക്രീഡിച്ചുകൊണ്ടിരുന്നു, രമിച്ചുകൊണ്ടിരുന്നു. വശകളോടുകൂടി പിടിയാനകളോടുകൂടി ആ ശൈലത്തിൽ മേഞ്ഞ് നടന്നുകൊണ്ടിരുന്നു. അങ്ങനെ സർവാൻ ജന്തുവിൻ അങ്ങനെ നടന്നുകൊണ്ടിരുന്നതായിട്ടുള്ള സമയത്ത്, അവിടെ ജീവിച്ചിരിക്കുന്നതായിട്ടുള്ള സമയത്ത് സർവ്വജന്തുക്കളെയും കാട്ടിലുള്ളതായ സർവ്വജന്തുക്കളെയും ശക്തി കൊണ്ട് അതിക്രമിച്ചു. ഭഗവത് ഭക്തന്മാർക്ക് എവിടെയാണ് ഉത്കർഷം ഇല്ലാതിരിക്കുന്നത് എന്ന് കവി പറയുകയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് സ്വേനസ്ഥേംനാ ദിവ്യദേശത്വശക്തിയാ സോയം ഖേദാൻ അപ്രജാനൻ കദാചിൽ ശൈലപ്രാന്തേ കർമ്മത അന്തഃസരസ്യം യൂഥൈസാർത്ഥം ത്വൽപ്പണുന്നോഭിരേമേ. ഇനി ഒരു ദിവസം കഥ തുടരുകയാണ്. അങ്ങനെ ജീവ ഇന്ദ്രദ്യുമ്നൻ ആനയായിട്ട് ത്രികൂടാചലത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ കദാചിൽ ഒരിക്കൽ സ്വേനസ്ഥേംന ദിവ്യദേശത്വശക്തിയ, സ്വേനസ്ഥേംന എങ്ങനെയാണ് അവിടെ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്? സ്വതേ സ്വേനസ്ഥേംന, സ്വേന തൻ്റേതായ, തൻ്റേതായ സ്ഥേമ, സ്ഥേമ എന്ന് വെച്ചാൽ ശക്തി, തൻ്റേതായ ശക്തിയുടെ ആധിക്യം കൊണ്ട്, സ്ഥേമ ശക്തിയുടെ ആധിക്യമാണ്. അങ്ങനെ ആ സ്വേന സ്ഥേംന സ്വയം ഉള്ളതായ ശക്തി കൊണ്ടും, അത് നല്ല ശക്തിയുള്ള ആനയായിട്ടാണ് ജനിച്ചത് എന്ന് പറഞ്ഞു. എല്ലാ ജന്തുക്കളെയും ശക്തി കൊണ്ട് അതിവർത്തിച്ചു എന്ന് പറഞ്ഞുല്ലോ. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ തൻ്റെ സ്വന്തം ആയിട്ടുള്ള ശക്തി കൊണ്ടും പിന്നെ ദിവ്യദേശത്വ ശക്തിയാ എവിടെയാണ് ഈ ആനയായിട്ട് ജനിച്ചത്? പാലാഴിയുടെ മധ്യത്തിലുള്ളതായ ത്രികൂടാചലത്തിലാണ്. ആ വളരെ ദിവ്യമായിട്ടുള്ളൊരു പ്രദേശമാണത്. മഹർഷിമാരൊക്കെ ധാരാളം തപസ്സനുഷ്ഠിക്കുന്നതായിട്ടുള്ളൊരു പ്രദേശമാണ് ഈ ത്രികൂടാചലം എന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെ ആ ത്രികൂടാചലത്തിലാണ് ആനയായിട്ട് ജനിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ ആ ദിവ്യമായിട്ടുള്ള ആ ദേശത്തിൻ്റെ ശക്തി കൊണ്ട് ഈ ആന ജനിച്ചത് തന്നെ ഈ ആനയായിട്ടുണ്ടായത് ഈ ത്രികൂടാചലത്തിലാണ്. അപ്പം അങ്ങനെ ആ ത്രികൂടാചലത്തിൻ്റെ മഹിമ കൊണ്ടും ആ ഗജേന്ദ്രനുള്ളതായ സ്വയം ഉണ്ടായതായ ആ മഹിമ കൊണ്ടും സ്വേനസ്ഥേംന ദിവ്യദേശത്വ ശക്തി, ആ ദിവ്യമായിട്ടുള്ള ദേശത്തിൻ്റെ ശക്തി കൊണ്ടും സഹ അയം ഈ ഗജം, അയം ഗജഹ സഹ അയം അപ്രകാരമുള്ള ഈ ഗജം സഹ അയം സർവാൻ ഖേദാൻ അപ്രജാനൻ, ഖേദമൊന്നും അറിഞ്ഞതേയില്ല. അതായത് ഈ ആനയായിട്ട് കാട്ടിൽ നടക്കേണ്ടി വന്നു എന്നുള്ളതായിട്ടുള്ള ആ ഒരു ഖേദം ഈ ആനയ്ക്ക് ഉണ്ടായതേയില്ല. ഖേദാൻ അപ്രജാനൻ, ഖേദങ്ങളെയൊന്നും അറിയാതെ തന്നെ, യാതൊരു ഖേദവും കൂടാതെ അങ്ങനെ ആ കാട്ടിൽ വിലസിക്കൊണ്ടിരുന്നു ഈ ആന ഗജങ്ങളോടുകൂടി വശകളോടുകൂടി, മറ്റ് ആനകളോടും വശകളോടും കൂടി ആ കാട്ടിൽ വിഹരിച്ചു കൊണ്ടിരുന്നു. അപ്രജാനൻ, ഖേദങ്ങളൊന്നും അറിയാതെ കണ്ട് തന്നെ അദ്ദേഹം ആ ഗജം കാട്ടിൽ വിഹരിച്ചു കൊണ്ടിരുന്നു. വശകളോടും മറ്റ് യൂഥ യൂഥങ്ങളോടും കൂടി, കാട്ടാനക്കൂട്ടത്തോടും വശകളോടും കൂടി ആ കാട്ടിലങ്ങനെ ക്രീഡിച്ച് നടന്നു എന്നാണ്. എന്നിട്ട് കദാചിൽ ഒരിക്കൽ ശൈലപ്രാന്തേ ശൈലപ്രാന്തേ കർമ്മത അന്തഃസരസ്യം കർമ്മത സോറി കർമ്മതാന്തഃ കർമ്മത കർമ്മം കൊണ്ട്, കർമ്മം എന്ന് വെച്ചാൽ വെയില്, വെയില് കൊണ്ട് ക്ഷീണിതനായിട്ട് കർമ്മ താന്തഹ കർമ്മം കൊണ്ട്, കർമ്മം ചൂട്, വേനൽക്കാലത്തെ ചൂടാണ് അവിടെ പറയുന്നത്. ആ കർമ്മം കൊണ്ട് ചൂട് കൊണ്ട് താന്തനായിട്ട് ക്ഷീണിതനായിട്ട് കുറേ നാള് കുറേ നേരം അങ്ങനെ നടന്നു കഴിഞ്ഞപ്പോൾ ആ ചൂടുള്ളത് കൊണ്ട് ആ ചൂടൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ആ കർമ്മം കൊണ്ട് ക്ഷീണിച്ചു. കർമ്മ ചൂട് കൊണ്ട് താന്തനായിട്ട് ക്ഷീണിതനായിട്ട് കർമ്മത കർമ്മ താന്തഹ കർമ്മം കൊണ്ട് താന്തനായിട്ട് ചൂടുകൊണ്ട് താന്തനായിട്ട് അന്തഃസരസ് സരസ്യാം സരസിൽ, എവിടെയുള്ള സരസിൽ? ശൈലപ്രാന്തേ ശൈലത്തിൻ്റെ പ്രാന്തത്തിലുള്ളതായ ഒരു സരസിൽ, ആ ത്രികൂടാചലത്തിൻ്റെ സമീപത്തുള്ളതായ ഒരു ചുറ്റ് ഉള്ളതായിട്ടുള്ള ഒരു സരസിൽ, അതിൻ്റെ സമീപത്തുള്ളതായ ഒരു സരസിൽ ശൈലപ്രാന്തേ സരസി ശൈലപ്രാന്തത്തിലുള്ളതായ സരസിൽ ഒരു സരസിൽ യൂഥൈസാർത്ഥം യൂഥങ്ങളോടുകൂടി മറ്റാ മറ്റാനക്കൂട്ടങ്ങളോട് കൂടിയിട്ട് യൂഥൈഹി സാർദ്ധം സാർദ്ധം കൂടെ യൂഥൈഹി സാർദ്ധം ആനക്കൂട്ടങ്ങളോടുകൂടി ഈ സരസിൽ പ്രവേശിച്ചു. അങ്ങനെ ആനകൾ കൂട്ടായിട്ടാണ് സാധാരണയായിട്ട് സഞ്ചരിക്കുക. അപ്പം അങ്ങനെ ആ ആനക്കൂട്ടത്തോട് കൂടിയിട്ടാണ് അവിടെ സഞ്ചരിക്കണത് ഈ ഇന്ദ്രദ്യുമ്നനും. അങ്ങനെ ചൂടുണ്ടായപ്പോൾ എല്ലാ ആനകളും ഒന്നിച്ച് ഈ സരസിൽ പ്രവേശിച്ചു എന്നാണ്. യൂഥൈഹി സാർദ്ധം യൂഥങ്ങളോടുകൂടി ആ സരസിൽ യൂഥൈ സാർത്ഥം ത്വൽപ്രണുന്നഹ അഭിരേമേ അവിടെ രമിച്ചുകൊണ്ടിരുന്നു. ഇനി വെള്ളത്തിൽ കിടന്ന് കളിക്കുക കുറേ നേരം, ആനകൾക്ക് വലിയ ഇഷ്ടമായിട്ടുള്ളതാണ് വെള്ളത്തിൽ കിടന്ന് കളിക്കുക. ആ ചൂടൊക്കെ പോവാനായിട്ട് ആ സരസിൽ എല്ലാ ഗജങ്ങളും കൂടിയിട്ട് അവിടെ അങ്ങനെ അഭിരേമേ രമിച്ചു. അത് പശകളുണ്ടൊപ്പം ആനകളുണ്ട് പശകളുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അവിടെ സുഖമായിട്ട് കളിച്ചും കൊണ്ടിരുന്നു. ഏ ഈ സരസിൽ കർമ്മതഹ ചൂട് ഘർമ്മം കൊണ്ട് കർമ്മ താന്തഹ കർമ്മം കൊണ്ട് താന്തനായിട്ട് ക്ഷീണിതനായിട്ട് ആ സരസിൽ കളിച്ചുകൊണ്ടിരുന്നു. ശൈലത്തിൻ്റെ പ്രാന്തത്തിലുള്ള സമീപ പ്രദേശത്തുള്ളതായ സരസിൽ എല്ലാവരും കൂടി ക്രീഡിച്ചുകൊണ്ടി ക്രീഡിച്ചുകൊണ്ടിരുന്നു. എന്തിനാണ് ഈ സരസിൽ ഖേദാൻ പ്രജാനൻ എന്നൊക്കെ പറഞ്ഞു അല്ലേ? നേരത്തെ ഖേദങ്ങളൊന്നും അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്തിനാ ഇപ്പൊ ഈ ഖേദം ഉണ്ടായത്? കർമ്മം കൊണ്ടുള്ളതായ ചൂട് കൊണ്ടുള്ളതായിട്ടുള്ള ഖേദം എന്തിനാ ഉണ്ടായത് എന്ന് ചോദിച്ചാൽ ത്വൽപ്രണുന്നഹ അങ്ങയുടെ പ്രേരണ കൊണ്ട് തന്നെയാണ്, ഭഗവാൻ തന്നെയാണ് പ്രേരിപ്പിച്ചത്. ഈ സരസിൽ ഇറങ്ങാനായിട്ട് ഭഗവാൻ തന്നെയാണ് പ്രേരിപ്പിച്ചത് എന്ന് പറയുകയാണ്. അതായത് ആ ഇതിന് മോക്ഷം, പരിപൂർണമായിട്ടുള്ള മോക്ഷം കൊടുക്കാനായിട്ട് അതിന് ഒന്ന് മനസ്സ് കൂടുതലായിട്ട് ഈ രാജ്യത്തിന്റെ രൂപത്തിൽ അത് കുറച്ച് അഹങ്കാരമൊക്കെ ഉണ്ടായിട്ടുണ്ട്, യൂഥപനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അതൊക്കെ മാറ്റിയിട്ട് ഒന്ന് അതാ പണ്ടത്തെ ഇന്ദ്രദ്യുമ്നൻ എന്നുള്ളതായിട്ടുള്ള ആ രാജാവിന് എത്രത്തോളം ഭക്തി, എങ്ങനെ ഭഗവാന്റെ പാദങ്ങളിൽ തന്നെ ലയിച്ചിരുന്നിരുന്നുവോ അതുപോലെ ആക്കി തീർക്കണം, പണ്ടത്തെ അവസ്ഥ തിരിച്ചു കിട്ടിയിട്ട് വേണം മോക്ഷം കൊടുക്കാൻ എന്ന് തീർച്ചയാക്കിയിട്ട് ആ ഭഗവാൻ ഒന്ന് പ്രേരിപ്പിച്ചു എന്നാണ്. ഈ സരസിൽ ഇറങ്ങാനായിട്ട് ഭഗവാൻ തന്നെ ഈ ആനയെ പ്രേരിപ്പിച്ചു. ത്വൽപ്രണുന്നഹ, അങ്ങയാൽ പ്രേരിതനായിട്ട് ആ ഘർമ്മതാന്തനായ ഗജവീരൻ മറ്റ് ആനകളോടുകൂടി യൂഥൈ സാർത്ഥം യൂഥങ്ങളോടുകൂടി ആ സരസിൽ പ്രവേശിച്ചു. ഏത് സരസില്? ശൈലപ്രാന്തത്തിലുള്ളതായ ശൈലത്തിൻ്റെ സമീപത്തുള്ളതായ ആ സരസിൽ എല്ലാവരും ജലക്രീഡയ്ക്കായിട്ട് പ്രവേശിച്ചു, ആനകളും പിടിയാനകളും ഒക്കെ കൂടിയിട്ട്. അങ്ങനെ അഭിരേമേ, അവിടെ ഇങ്ങോട്ട് രമിച്ചു, അവര് സുഖമായിട്ട് കളിച്ചും കൊണ്ട് കിടന്നു എന്നാണ് പറയണത്. യൂഥൈ സാർത്ഥം, യൂഥങ്ങളോടുകൂടി ത്വൽപ്രണുന്നഹ, അങ്ങയാൽ പ്രേരിതനായിട്ട്, പ്രേണു പ്രണുന്നഹ പ്രേരിതനായിട്ട്, അങ്ങയാൽ പ്രേരിതനായിട്ട് ഈ ശൈലത്തിൻ്റെ പ്രാന്തത്തിലുള്ളതായ സരസിൽ പ്രവേശിച്ചു എന്ന് ആ ശ്ലോകം. രണ്ട് ശ്ലോകം ഒന്നും കൂടിയും ചെല്ലാം. ദുഗ്ധാംബോധേർമധ്യഭാജി ത്രികൂടേ ക്രീഡൻ ശൈലേ യൂഥപോയം വശാഭി സർവൻ ജന്തൂനത്യവർത്തിഷ്ടശക്തിയാ ത്വൽഭക്താനാം കുത്ര നോത്കർഷലാഭ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പാലാഴിക്കങ്ങുള്ളിലുള്ള ത്രികൂടെ പെണ്ണാനക്കൂട്ടത്തോടൊപ്പം കളിച്ചു. ജന്തുക്കൾക്കങ്ങേറ്റവും ശക്തനായി നിൻ ഭക്തന്മാർക്കെങ്ങു കേമത്തമില്ല.
സ്വേനസ്ഥേംനാ ദിവ്യദേശത്വശക്തിയാ സോയം ഖേദാന പ്രജാനൻ കദാചിൽ ശൈലപ്രാന്തേ കർമ്മതാന്തസരസ്യം യൂഥൈഃ സാർദ്ധം ത്വൽപ്രണുന്നോഭിരേമേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തൻ പ്രാബല്യം ദേശമാഹാത്മ്യമെന്നീ രണ്ടും കൂടി ദുഃഖമൊട്ടും വരാതെ വേനൽ ചൂടിൽ നിന്റെ ഇച്ഛാനുസാരം കുന്നിൻ ചോട്ടിൽ പൊയ്കയിൽ കേളിയാടി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.